വേണ്ടിയാണെന്നും ഈ പട്ടിണി സമരം എന്തിനാണെന്നും ഈ ലോകം മുഴുവനും അറിഞ്ഞു കഴിഞ്ഞു. ഞങ്ങളുടെ സമരം നീതിയും ന്യായവുമാണെന്ന് കേരളത്തിലെ എന്നല്ല ലോകത്തിലെ മനുഷ്യ മനസ്സുള്ള മുഴുവൻ മനുഷ്യരും മനസ്സിലാക്കി കഴിഞ്ഞു. പക്ഷേ ഇന്നും നമ്മുടെ കേരളത്തിലെ ധനമന്ത്രി പറയുന്നത് ആശമാരെ അനുഭാവപൂർവ്വം പരിഗണിച്ചിട്ടുണ്ട്, ആശമാർക്ക് ഓണറേറിയം കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ അവരെ ചേർത്ത് പിടിക്കുന്നു. ഈ ചേർത്ത് പിടിക്കലും ഈ അനുഭാവപൂർണമായ ആ, പെരുമാറ്റങ്ങളും ഞങ്ങളുടെ ഈ രാപ്പകൽ സമരത്തിന് ഉത്തരവാദിത്തം വഹിക്കാൻ കഴിയുന്നുണ്ടോ? ഞങ്ങൾ ഈ സ്ത്രീകളെ സ്ത്രീപക്ഷ ഗവൺമെന്റ് അൻപത് ദിവസം കൊണ്ട് തെരുവോരത്ത് കിടത്തിയിരിക്കുകയാണ്. അവർ മാധ്യമങ്ങൾക്ക് മുൻപിൽ പറയുന്നു, ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ പറയുന്നു, ലോകത്തിനോട് വിളിച്ചു പറയുന്നു, ഞങ്ങൾക്ക് പിടിവാശിയാണ്, ദുർശാഠ്യമാണ്. അതേപോലെ സമരം ചെയ്തിരിക്കുന്ന അങ്കണവാടിക്കാര് ഗവൺമെന്റ് പറഞ്ഞതനുസരിച്ച് ഗവൺമെന്റ് അവരെ അനുഭാവപൂർണം പരിഗണിക്കുന്നത് കണ്ടുകൊണ്ട് പത്ത് ദിവസം പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പുറപ്പെട്ടു. എന്താണ് ആശമാർക്ക് ഇത്ര ദുർശാഠ്യം? ഗവൺമെന്റിനോടൊന്നേ പറയാനുള്ളൂ, ഈ പട്ടിണി സമരം ഞങ്ങളുടെ വീട്ടിലെ അടുപ്പ് പുകയ്ക്കാനാണ്, ഞങ്ങളുടെ മക്കൾക്ക് അന്നം നൽകാനാണ്, ഞങ്ങളുടെ മക്കൾക്ക് നല്ല രീതിയിൽ നിങ്ങളെപ്പോലെ ഫോറിനുകളിൽ പോയി പഠിപ്പിക്കേണ്ട, ഫോറിൻ സർവകലാശാല സർവകലാശാലകളിൽ പോകണ്ട, സാധാരണ സർക്കാരിന്റെ പള്ളിക്കൂടത്തിൽ ഞങ്ങളുടെ കുട്ടികളെ ഒന്ന് പഠിപ്പിക്കണം, അവർക്ക് നല്ല വസ്ത്രം കൊടുക്കണം. നിങ്ങളെപ്പോലെ സ്വർണത്തേലുള്ള സാരികളും നിങ്ങളെപ്പോലെ ആഡംബരം കാണിക്കുന്ന ബാഗൊന്നും വേണ്ട. നിസാരമായ ഒരു സ്കൂബിയുടെ ബാഗ്, നിസാരമായ ഒരു വാട്ടർ ബോട്ടില്, ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ കുട്ടികൾക്കും കൊടുത്തുവിടണം. മാത്രമല്ല, നിങ്ങൾ ബിരിയാണി കഴിക്കുമ്പോൾ ഞങ്ങൾക്കൊരല്പം പയറും കഞ്ഞിയും കഴിക്കണം. ഇങ്ങനെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ മാത്രം ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ വേതനം ഒരല്പം കൂട്ടിത്തരാൻ ബഹുമാനപ്പെട്ട സർക്കാരിനോട് പറഞ്ഞത്. ഞങ്ങളിവിടെ പല സമരമുറകളും കാണിച്ചു. അതൊക്കെ കളിയാക്കലും സൈബർ പോരാളികളായ നിങ്ങളുടെ യൂണിയന്റെ സഖാക്കളും ഞങ്ങളുടെ സ്ത്രീകളുടെ മനസ്സിന് മുറിവേറ്റപ്പെട്ടിരിക്കുന്ന, നിങ്ങളേത് തരത്തിൽ മുറിവേൽപ്പിച്ചാലും, നിങ്ങൾ ഏത് തരത്തിൽ ഞങ്ങളെ കുത്തി മുറിവേൽപ്പിച്ചാലും അത് പാറയ്ക്ക് സമമാണ് കുത്തുന്നതെന്ന് ഞാൻ ബഹുമാനപ്പെട്ട സർക്കാരിനോട് പറയുകയാണ്. ഇന്ന് ഞങ്ങൾ ഈ അൻപതാം ദിവസം പിന്നിടുമ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ, ഒരു പെൺകുട്ടി എന്ന നിലയിൽ, ഒരു യുവതി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നതും ഏറ്റവും കൂടുതൽ നെഞ്ചോട് ചേർക്കുന്ന ഒന്നാണ് അവളുടെ മുടി. ഈ മുടി മുറിക്കുമ്പോൾ ഞങ്ങൾ കണ്ടു സൈബർ പോരാളി, മുടിയല്ല തല മുറിച്ചാലും നിങ്ങൾ ഒരു രൂപ പോലും ഞങ്ങൾ തരില്ല എന്ന് ഈ സർക്കാരിന്റെ സൈബർ പോരാളികൾ പല പ്രാവശ്യവും മെസ്സേജ് ഇട്ടത് ഈ ലോകം മുഴുവനും വായിച്ചിട്ടുണ്ട്. ശരിയാ, ഞങ്ങൾ തല മുറിക്കേണ്ടി വന്നാലും ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിക്കാതെ, അംഗീകരിച്ചുത്തരവാകാതെ ഇവിടെ നിന്നും ഒരു നിമിഷം പോലും ഞങ്ങളുടെ ഒരു കാലും പിന്നോട്ട് വെക്കില്ല എന്നാണ് ഈ പോരാളികൾ ഒന്നിച്ചടങ്കം പറയുന്നത്. ആയതിനാൽ ഞങ്ങളുടെ ഈ നീറുന്ന പ്രശ്നങ്ങൾ, ഞങ്ങളുടെ ന്യായമായ പ്രശ്നങ്ങൾ, ലോകം മുഴുവനും അംഗീകരിച്ചു തന്നിരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏതാനും ചില അധികാരവർഗം, ചില സർക്കാരിന്റെ ചെറിയ ചില മന്ത്രിമാർ മാത്രമാണ് ഞങ്ങൾ ഞങ്ങൾ കരയില്ല. അടിയുടെ മുന്നിൽ, പടയുടെ മുന്നിൽ അടിപതറില്ലേ ആശമാർ. ഒന്നിച്ചൊന്നായി മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്, ഒന്നിച്ചൊന്നായി മുന്നോട്ട്. അവകാശങ്ങൾ നേടാതെ, അടിമക്കാലം തീരാതെ, അനന്തപുരിയുടെ മണ്ണിൽ നിന്നും.
നടന്നുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേരളം സമരങ്ങളുടെ ശവപ്പറമ്പായി മാറി? വലിയ ട്രേഡ് യൂണിയൻ നേതാക്കളെന്ന് അഭിമാനിച്ചുകൊണ്ട് സമരങ്ങൾക്കെതിരെ നിൽക്കുന്ന നിലപാടുകൾ എടുത്തപ്പോൾ ഈ കേരളത്തിൽ സമരങ്ങൾ ഉണ്ടാകുന്നില്ല. സമരസന്നദ്ധത, കേരളത്തിന്റെ സമരസന്നദ്ധത, കേരളത്തിന്റെ ഇടതുപക്ഷ മനസ്സ് ഇല്ലായ്മ ചെയ്യപ്പെട്ടുകൊണ്ട് ഇരിക്കുന്നു എന്ന് വേദനയോടെ മനസ്സിലാക്കിയ കേരള സമൂഹത്തിന്റെ മുന്നിലേക്ക് വീറുറ്റ വിട്ടുവീഴ്ചയില്ലാത്ത ഈ സമരം കണ്ടപ്പോൾ കേരളം പ്രതീക്ഷയോടെ നോക്കുന്നു ഈ സമരത്തെ. കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം ഈ സമരത്തെ പ്രതീക്ഷയോടെ നോക്കുന്നു. കേരളത്തിലെ മുഴുവൻ പണിയെടുക്കുന്നവരുടെയും പ്രതിനിധികളാണ് ഞങ്ങളിന്ന്. ഈ കേരളത്തിലെ ഏത് തൊഴിലെടുക്കുന്നവന്റെയും പ്രതിനിധികളാണ് ഞങ്ങളിന്ന്.
അവരെല്ലാം ആഗ്രഹിക്കുകയാണ് ഈ സമരം വിജയിക്കണം, ഈ സമരം വിജയിച്ചല്ലാതെ ഈ സമരം ഇവിടുന്ന് പിന്മാറരുത് എന്ന് എല്ലാ വിഭാഗം ജനങ്ങളും ഞങ്ങളോട് വന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ കേന്ദ്രത്തിനെതിരെ സമരം നടത്തണം, കേന്ദ്രത്തിനെതിരെയും കേര സംസ്ഥാനത്തിനെതിരെയും സമരം നടത്താം. അങ്ങനെ ഇല്ല ഇല്ലാതെ ഇവിടെ എന്തെങ്കിലും അനുശാസനങ്ങളുണ്ടോ? ഇവിടെ എന്തെങ്കിലും തീരുമാനങ്ങളുണ്ടോ? സംസ്ഥാനത്തിനെതിരെ സമരം പാടില്ല, കേന്ദ്രത്തിനെതിരെ മാത്രമേ സമരം പാടുള്ളൂ എന്ന് അങ്ങനെ ഇല്ലല്ലോ. കേന്ദ്രം തരേണ്ടത് കേന്ദ്രം തരണം, സംസ്ഥാനം തരേണ്ടത് സംസ്ഥാനം തരണം. അപ്പൊ വിവിധ തലങ്ങളുണ്ട് സമരത്തിന്. അത്തരം സമര രീതികളൊന്നും അറിയാത്ത ആളുകളല്ലല്ലോ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ തന്നെ സംഘടന ജനുവരി ഇരുപത്തി ഇരുപതിന് ഇവിടെ സമരം നടത്തി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സി ഐ ടി എന്തായിരുന്നു ഡിമാൻഡ്? പതിനയ്യായിരം രൂപ ഓണറേറിയം തരണമെന്നാണ് അവരാവശ്യപ്പെട്ടത്. അത് ഞങ്ങളെ തൊഴിലാളികളായി അംഗീകരിച്ചിട്ട് പതിനയ്യായിരം തന്നാൽ മതി എന്ന് അവർ ഒരിടത്തും പറഞ്ഞിരുന്നില്ലല്ലോ. ഈ പറയുന്ന കൊടിയേറ്റിയ നേതാക്കന്മാരാണ് അന്നിവിടെ വന്ന് ഇത് ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ അവർക്ക് ചെയ്യാം, വേറൊരു സംഘടന ചെയ്താൽ അത് പാടില്ല എന്ന് പറയുന്ന ആ നടപടിയെ അംഗീകരിക്കുവാൻ കേരള സമൂഹം തയ്യാറല്ല എന്ന് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ കഴിഞ്ഞ അൻപത് ദിവസമായി. നോക്കൂ, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ് ഈ വേദിയിലേക്ക് ഞങ്ങൾക്ക് ഐക്യദാർഢ്യവുമായി വന്നുകൊണ്ടിരിക്കുകയാണ്. മത സാമുദായിക മേലധ്യക്ഷന്മാർ ഉൾപ്പെടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വന്നുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവരിത്രയും ഈ സമരത്തെ എതിർത്ത് കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ സമരം ന്യായമാണ്, ഈ സമൂഹം ഒന്നടങ്കം ഈ സമരത്തെ പിന്തുണയ്ക്കും എന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ പോയി സമരം നടത്തിയില്ല എങ്കിലും നമ്മളുടെ സമരം ഇന്ന് ദേശീയ തലത്തിൽ തൊഴിലാളികൾ പ്രതീക്ഷയോടെ നോക്കുന്ന ഒരു സമരമായി മാറിയപ്പോൾ ഇന്ത്യയിലെ പത്ത് ലക്ഷത്തോളം വരുന്ന ആശാവർക്കർമാരുടെ ജീവിതം എന്ത് എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുചെന്നെത്തിക്കുവാൻ ഞങ്ങളുടെ സമരത്തിലൂടെ കഴിഞ്ഞു. ഒരു കോടിയോളം വരുന്ന സ്ത്രീകൾ, സ്കീം വർക്കേഴ്സിൽപ്പെട്ട സ്ത്രീകൾ എന്ത് തരം തൊഴിൽ ചൂഷണത്തിനാണ് വിധേയമായിക്കൊണ്ടിരിക്കുന്നത് എന്ന് പൊതുസമൂഹം കണ്ണു തുറന്ന് കാണുകയാണ്, ചങ്കുപൊട്ടി കാണുകയാണ്, കണ്ണീരൊഴുക്കിക്കൊണ്ട് കാണുകയാണ് ഈ പൊതുസമൂഹം. സുരക്ഷിതരാണ്. വെയിലിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം, പട്ടിണി കിടക്കുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. പക്ഷേ ഒരു ഒരു എന്താണ് നശീകരണ ആയുധത്തിനും കടന്നു കഴിയുക കയറാൻ കഴിയാത്ത തരത്തിലുള്ള അതിശക്തമായ ഒരു സംരക്ഷണ വലയം കേരള പൊതുസമൂഹം ഞങ്ങൾക്കായി സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നു. അതുകൊണ്ട് അവസാനത്തെ ആളും അവശേഷിക്കുന്നത് വരെ ഈ സമരത്തിൽ ഞങ്ങൾ അടിയുറച്ചു നിൽക്കും. ഇനിയും നിങ്ങൾക്ക് ഭരണതലത്തിൽ നിന്നുകൊണ്ട് ഈ സമരത്തെ തകർക്കുവാൻ കഴിയുന്ന എല്ലാ ആയുധങ്ങളും എടുത്ത് പരിശോധിച്ചു നോക്കൂ. ഞങ്ങൾ തകരില്ല.
ഓരോ ദിവസം കഴിയുന്തോറും തകർന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾ മാത്രമാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തു വി എം മാത്യുവിനെ വളരെ ആദരപൂർവ്വം ഞാൻ ക്ഷണിക്കുന്നു. ഞങ്ങൾ പൊറുക്കില്ല, കേരള സമൂഹം പൊറുക്കില്ല. പ്രത്യേകിച്ചും കേരളത്തിലെ സ്ത്രീകൾ. ഇന്ന് ഞങ്ങളിവിടെ കാസർഗോഡ് തുടങ്ങി വിവിധ ജില്ലകളിൽ ഈ ആശാപ്രവർത്തകർ അതോടൊപ്പം അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടെന്തിന് പുരുഷന്മാരടക്കം ഇന്ന് മുട്ടയടിക്കുന്നുണ്ട്, മുടി മുറിക്കുന്നുണ്ട്. ഇതൊരു സവിശേഷമായ സമരമാണ്. അനീതിക്കെതിരെ, അന്യായത്തിനെതിരെ തൊഴിലാളികൾ പണിമുടക്കിക്കൊണ്ട് അവർ സമരത്തിലേക്ക് പോകുമ്പോൾ അവരെ ഒറ്റപ്പെടുത്തി ആക്രമിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഭരണാധികാരികൾക്കുള്ള താക്കീത് കൂടിയാണിത്. ഞങ്ങളല്ലേ ആദ്യമായിട്ട് ചെയ്യുന്നത്. ഇവിടെ നേരത്തെ ശ്രീമതി പി ഉഷ പറഞ്ഞതുപോലെ ലോകത്ത് നടക്കാറുണ്ട്. പക്ഷേ ഈടാണ് മുടിമുറിക്കുന്നത്. ഇന്നിവിടെ നടക്കുന്ന ഈ മുടിമുറി ഇത് ഈ കേരളമെമ്പാടും പടരട്ടെ എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
സർക്കാർ ഞങ്ങളെ തിരിഞ്ഞു നോക്കി. ഈ ആഭ്യന്തരമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ മക്കൾ ഒരു പട്ടിണി കിടന്ന് അവർ സഹിക്കോ? സഹിക്കില്ല. ഈ തെരുവിൽ കിടന്ന് ഞങ്ങളുടെ പതിനാ- പന്ത്രണ്ട് ദിവസം കൊണ്ട് നിരാഹാരം ഇരിക്കാൻ അത് ഞങ്ങൾ സ്വയം വീട് അനുഭവിച്ചുകൊണ്ട് ഞങ്ങളുടെ
സ്ഥലമെടുത്ത് നിൽക്കുകയാണെങ്കിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
വളരെ വൈകാരികമായി സ്വന്തം ശരീരത്തിന്റെ ഭാഗമായി തന്നെ
നിങ്ങൾ സഹകരിക്കണം. ഇതുവരെ ഞങ്ങളോടൊപ്പം സഹകരിച്ചവരാണ്. നിങ്ങളൊന്ന് സഹകരിച്ച് സ്ഥലമെടുത്ത് നിന്നെങ്കിൽ മാത്രമേ നമുക്ക്.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒരേ സമയം മുറിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സഹകരിക്കണം. അപ്പുറത്തിരിക്കുന്ന ആളുകൾ ഈ പൊതുവായ ഇതിനകത്ത് വേർപെട്ട് പോയാൽ അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ദയവായി സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഫോട്ടോഗ്രാഫർമാരും മാധ്യമപ്രവർത്തകരും ഞങ്ങളുടെ വിനീതമായ ഒരു അഭ്യർത്ഥനയാണ്. നമ്മുടെ ഇരുവശത്തും രണ്ട് വശത്തും ആളുകൾ തയ്യാറായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
തൊഴിലാളികളുടെ സമരം കാണാൻ കണ്ണുകളില്ലേ സർക്കാരെ? ഇൻകുലാബ് സിന്ദാബാദ്. സമരം സിന്ദാബാദ്. നിരാഹാര സമരം സിന്ദാബാദ്. മുടിമുറിക്കൽ സമരം സിന്ദാബാദ്. രാപ്പകൽ സമരം നാൽപ്പതാം ദിവസം. പണിയെടുക്കും തൊഴിലാളികളാ. ഇന്നു നാം ഉയർന്നിടും. ആശമാർക്കു നേരെയുള്ള ചൂഷണം ചെറുത്തിടും. ചെറുത്തിടും.